തല നന്നായിട്ട് പൊട്ടിയുണ്ട്, തല നന്നായിട്ട് പൊട്ടിയുണ്ട്.
ഇതാണിപ്പോൾ കാർത്തികപ്പള്ളി സ്കൂളിൽ, Alappuzha കാർത്തികപ്പള്ളി സ്കൂളിൽ നടക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. വിഷ്ണു തുടരുന്നുണ്ട്. വിഷ്ണു, ബോണിക്ക് 3 സ്റ്റിച്ച് ഇട്ടു എന്നറിഞ്ഞു. ബോണി ഇപ്പോൾ ഏത് ആശുപത്രിയിലാണുള്ളത്? മറ്റ് സമരത്തിലുള്ള ചിലർക്കും പരിക്കുകൾ പറ്റിയിരുന്നു.
ഹലോ ഹലോ, ഏയ്
അവരുടെ സ്ഥിതി എങ്ങനെ? നിലവിൽ സ്ഥിതി ശാന്തമാണ്. ആരാണ് ഈ അക്രമത്തിന് തുടക്കമിട്ടത് എന്ന് വ്യക്തമാവുന്നുണ്ടോ? ഒരു സംഘർഷാവസ്ഥയാണത്. നമുക്ക് ദൃശ്യങ്ങളൊക്കെ പരിശോധിച്ചാലേ അറിയാൻ കഴിയുമെങ്കിലും.
അതേവിഷയം ഈ ഒരു സംഘർഷത്തിന് തുടക്കമിട്ടത് നമ്മൾ കണ്ടത് വെച്ച് മനസ്സിലാക്കുകയാണെങ്കിൽ youth congress പ്രവർത്തകർ ഇവിടേക്ക് എത്തി. തുടർന്ന് അവരുടെ ഒരു കുത്തിയിരുന്ന സമരമുണ്ടായിരുന്നു. ആ സമയം ഇവിടെ നേരത്തെ സൂചിപ്പിച്ച ഈ വാർഡ് സ്ഥിതി ചെയ്യുന്ന ആ വാർഡിന്റെ മെമ്പർ ഇവിടേക്ക് എത്തുകയും അവരെ എന്തോ പോർ വിളിക്കുകയും ചെയ്തു. അതേ തുടർന്ന് youth congress പ്രവർത്തകർ പ്രകോപിതരായി അയാൾക്ക് നേരെ പാഞ്ഞെടുക്കുകയും അയാളെ ആക്രമിക്കാൻ നോക്കുകയും ചെയ്തു. അപ്പോൾ പോലീസ് ഇടപെട്ട് ഈ ഒരു പ്രശ്നം ഒരു വിധത്തിൽ രംഗം ശാന്തമാക്കി വിട്ടു. തിരികെ youth congress പ്രവർത്തകർ ഇവിടേക്ക് മടങ്ങിയെത്തി അവർ വീണ്ടും കുത്തിയിരുന്ന് പ്രതിഷേധം ആരംഭിക്കുകയായിരുന്നു. പക്ഷേ അതിനോടെ തന്നെ ഈ പറയുന്ന ആ മെമ്പറെ അനുകൂലിച്ചുകൊണ്ടുള്ള ഏതാനും ആളുകൾ ഇവിടേക്ക് സ്ഥലത്തേക്ക് എത്തി. പിന്നെ പരസ്പരമുള്ള പോർവിളിയും അവർ നേരെ ആക്രമണത്തിലോട്ട് കടക്കുകയായിരുന്നു. ആ സമയമാണ് ഇവിടെ ഒരു മേശപ്പുറത്ത് വച്ചിരുന്ന പാത്രങ്ങളും ആ പരിസരത്തുണ്ടായിരുന്ന ഒരു
ഹലോ ഹലോ, ഏയ് നമ്മുടെ ചേട്ടൻ ബോണി ചേട്ടൻ തലയാ പൊട്ടിയേ, ബോണി ചേട്ടൻ തല പൊട്ടിയേക്കുവാ. ക്യാമറ പറ്റിയുണ്ട്, പറ്റിയുണ്ട്, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം.
കസേരയും അതുപോലെ മറ്റും ഈ ഭക്ഷണം പാകം ചെയ്യാനും ഭക്ഷണം പകർത്താനുമായിട്ടുള്ള കനം കൂടിയ പാത്രങ്ങൾ, നമുക്ക് അങ്ങനെ തന്നെ പറയാം, നല്ല കനത്തിലുള്ള പാത്രങ്ങളായിരുന്നു പരസ്പരം വലിച്ചെറിയുന്നത്.
തല നന്നായിട്ട് പൊട്ടിയുണ്ട്, തല നന്നായിട്ട് പൊട്ടിയുണ്ട്, തല നന്നായിട്ട് പൊട്ടിയുണ്ട്.
അത് എറിയുന്നതുണ്ടായിരുന്നു. അപ്പോൾ ഈ ഡെസ്കിന്റെ ഒരു ഭാഗത്ത് കോൺഗ്രസ് പ്രവർത്തകരും മറുഭാഗത്ത് CPM അനുകൂലികളായിട്ടുള്ള ആളുകളുമാണ് ഉണ്ടായിരുന്നത്. അവർ പരസ്പരം പാത്രം വലിച്ചെറിയുന്നു. അത് കവർ ചെയ്യാൻ നിൽക്കുകയായിരുന്നു ബോണി. ആ സമയത്താണ് പിറകിൽ നിന്നും ഉള്ള ആ ഒരു ഏറിൽ ബോണിയുടെ തലയ്ക്ക് പരിക്കേൽക്കുന്നത്.
ഹലോ ഹലോ, ഏയ് നമ്മുടെ ചേട്ടൻ ബോണി ചേട്ടൻ തലയാ പൊട്ടിയേ, ബോണി ചേട്ടൻ തല പൊട്ടിയേക്കുവാ.
അപ്പോൾ തന്നെ ബോണി വന്ന് തല പൊട്ടിയെന്ന് പറഞ്ഞ് ഞാൻ നോക്കുമ്പോൾ ചോര നിൽക്കാത്ത രീതിയിൽ തലയിൽ നിന്നും തലയുടെ പുറകു വശത്ത് നിന്നും കുത്തി ഒലിക്കുകയായിരുന്നു.
ക്യാമറ പറ്റിയുണ്ട്, പറ്റിയുണ്ട്, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. തല നന്നായിട്ട് പൊട്ടിയുണ്ട്, തല നന്നായിട്ട് പൊട്ടിയുണ്ട്, തല നന്നായിട്ട് പൊട്ടിയുണ്ട്.
അപ്പോൾ ഉടനെ തന്നെ അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് മാറ്റുകയാണ് ഉണ്ടായത്. ആ ഒരു സന്ദർഭത്തിൽ തന്നെയാണ് ഇവിടെ പരസ്പരം ഉള്ള ഈ പാത്രം വലിച്ചെറിയുമ്പോൾ തന്നെ youth congress പ്രവർത്തകരും ഒരു പരിക്കേറ്റിരുന്നു. അദ്ദേഹത്തെയാണ് ഇപ്പോൾ അല്പം മുമ്പ് പോലീസ് വാഹനത്തിൽ കയറ്റി ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുള്ളത്.
ഹലോ ഹലോ, ഏയ് നമ്മുടെ ചേട്ടൻ ബോണി ചേട്ടൻ തലയാ പൊട്ടിയേ, ബോണി ചേട്ടൻ തല പൊട്ടിയേക്കുവാ.
അവർ ഈ youth congress പ്രവർത്തകർ അയാളെ ആശുപത്രിയിലേക്ക് മാറ്റാൻ തന്നെ കൂട്ടാക്കുന്നില്ല എന്നൊരു ആക്ഷേപം ഉന്നയിച്ചിരുന്നു.
ക്യാമറ പറ്റിയുണ്ട്, പറ്റിയുണ്ട്, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം.
അതിന് പിന്നാലെ പോലീസ് വണ്ടിയിൽ പോലീസ് തന്നെ നേരിട്ടെത്തി അയാളെ ആശുപത്രിയിലേക്ക് മാറ്റുകയാണ് ഉണ്ടായത്.
തല നന്നായിട്ട് പൊട്ടിയുണ്ട്, തല നന്നായിട്ട് പൊട്ടിയുണ്ട്, തല നന്നായിട്ട് പൊട്ടിയുണ്ട്.
ഏതായാലും അല്പം മുൻപ് ഇവിടെ നിന്ന് പ്രതിഷേധിച്ച ആളുകളെ അറസ്റ്റ് ചെയ്ത് നീക്കിയിട്ടുണ്ട്. പോലീസ് വാഹനത്തിൽ അവരെ കൊണ്ടുപോയിട്ടുണ്ട് പോലീസ്. ഇപ്പോൾ നിലവിൽ പോലീസ് ഉണ്ട്. നേരത്തെ സൂചിപ്പിച്ച പോലെ പോലീസ് ആ ഗേറ്റ് അടച്ച് ആളുകൾ നിൽക്കുന്നുണ്ട്. എന്നാൽ ഈ സ്കൂൾ കോമ്പൗണ്ടിന് അകത്ത് ഏതായാലും രക്ഷിതാക്കളായിട്ടുള്ളവരും പിന്നെ നേരത്തെ കളക്ടറുടെ അടക്കം റിപ്പോർട്ട് തേടിയതാണ് ഈ വിഷയത്തിൽ.
ഹലോ ഹലോ, ഏയ് നമ്മുടെ ചേട്ടൻ ബോണി ചേട്ടൻ തലയാ പൊട്ടിയേ, ബോണി ചേട്ടൻ തല പൊട്ടിയേക്കുവാ.
ഇന്നിപ്പോൾ പുതിയ കെട്ടിടത്തിലോട്ട് മാറ്റണം, തഹസിൽദാരും അതേപോലെ തന്നെ വിദ്യാഭ്യാസ വകുപ്പിന്റെ ഉദ്യോഗസ്ഥരും നേരിട്ടെത്തി അത് വിലയിരുത്തണം, അത് സംബന്ധിച്ച റിപ്പോർട്ടുകൾ സമർപ്പിക്കണമെന്ന നിർദ്ദേശം നൽകിയിരുന്നു.
ക്യാമറ പറ്റിയുണ്ട്, പറ്റിയുണ്ട്, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. തല നന്നായിട്ട് പൊട്ടിയുണ്ട്, തല നന്നായിട്ട് പൊട്ടിയുണ്ട്, തല നന്നായിട്ട് പൊട്ടിയുണ്ട്. ക്യാമറ പിടിച്ചേട്ടാ.
ആ ഒരു നിർദ്ദേശത്തെ തുടർന്ന് എത്തിയിരിക്കുന്ന ഏതാനും സർക്കാർ ഉദ്യോഗസ്ഥരും സ്ഥലത്തുണ്ട്. അവർ ഇപ്പോൾ ഈ സ്കൂൾ കോമ്പൗണ്ടിന്റെ അകത്ത് തന്നെ നിൽക്കുന്നുണ്ട്. അവരാരും പിരിഞ്ഞു പോയിട്ടില്ല. നാട്ടുകാരായിട്ടുള്ളവരും ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. നമുക്കറിയാം, ഈ പ്രദേശത്ത് തന്നെയുള്ള സാധാരണക്കാരായിട്ടുള്ള കുട്ടികൾ, ആളുകളുടെ മക്കളാണ് പഠിക്കുന്നത്.
ഹലോ ഹലോ, ഏയ് നമ്മുടെ ചേട്ടൻ ബോണി ചേട്ടൻ തലയാ പൊട്ടിയേ, ബോണി ചേട്ടൻ തല പൊട്ടിയേക്കുവാ.
അപ്പോൾ ആ ഭാഗത്തു നിന്നുള്ള രക്ഷിതാക്കൾ ധാരാളമായി ഇവിടേക്ക് എത്തി.
ക്യാമറ പറ്റിയുണ്ട്, പറ്റിയുണ്ട്, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. തല നന്നായിട്ട് പൊട്ടിയുണ്ട്,
അവരും ഇപ്പോൾ ഇവിടെ തന്നെ നിൽക്കുകയാണ്. ഏതാനും പേരെ ഇപ്പോൾ ഇവിടെ സ്കൂളിൽ നിന്നും കൊണ്ടുപോകുന്ന കാഴ്ചയുണ്ട്.
തല നന്നായിട്ട് പൊട്ടിയുണ്ട്, തല നന്നായിട്ട് പൊട്ടിയുണ്ട്.
ഇപ്പോൾ ഈ ഒരു രംഗം കണ്ടതോടുകൂടി ആ രക്ഷിതാക്കളെല്ലാം ഗേറ്റ് തുറന്ന് അകത്തോട്ട് കയറി ഞങ്ങളുടെ കുട്ടികൾ ഇവിടെ പഠിക്കുന്നതാണ്, അവർ ഇത് കണ്ടുകൊണ്ടില്ലെങ്കിൽ അവരുടെ മനസ്സിൽ വിഷമം ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഇത്തരം പ്രവൃത്തികൾ ഒരിക്കലും അംഗീകരിക്കാൻ പാടില്ല. അപ്പോൾ അതിന്റെ ഒരു വിഷമത്തിൽ എത്തിയ രക്ഷിതാക്കൾ നേരത്തെ ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള ആളുകൾ ഏതാനും പേർ, കുറച്ചു പേർ ഇപ്പോൾ കുട്ടികളെ ഈ സ്കൂളിൽ നിന്നും വിളിച്ച് കൊണ്ടുപോകുന്നുണ്ട്.
പറ്റിയുണ്ട്, പറ്റിയുണ്ട്.
അധ്യയനം നിർത്തിക്കൊണ്ട് അവരെ മടക്കിക്കൊണ്ടു പോകുന്ന കാഴ്ചയുണ്ട്.
ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. തല നന്നായിട്ട് പൊട്ടിയുണ്ട്, തല നന്നായിട്ട് പൊട്ടിയുണ്ട്, തല നന്നായിട്ട് പൊട്ടിയുണ്ട്.
അതുപോലെ ഈ ഗേറ്റിന് വെളിയിൽ ധാരാളമായിട്ടുള്ള ആളുകൾ ഇപ്പോഴും തടിച്ചുകൂടിയിട്ടുണ്ട്. നാട്ടുകാരായിട്ടുള്ള ആളുകളുണ്ട്, അതുപോലെ CPM അനുകൂലികളായിട്ടുള്ള ആളുകളുണ്ട്. നേരത്തെ ആ ഒരു വാഹനത്തിൽ ആ youth congress പ്രവർത്തകനെ, പരിക്കേറ്റ ആ youth congress പ്രവർത്തകനെ കൊണ്ടുപോകുന്നതിനിടയിൽ തന്നെ പോലീസ് വാഹനം തടയുന്ന ഒരു നിലയിലോട്ടിൽ അവർ അങ്ങോട്ട് പരസ്പരമുള്ള ആക്രോശം വിളികൾ ഉണ്ടായിരുന്നു.
ഹലോ ഹലോ, നമ്മുടെ ചേട്ടൻ Boney ചേട്ടന്റെ തലയാ പൊട്ടിയേ, ബോണി ചേട്ടന്റെ തല പൊട്ടിയേക്കുവാ.
നമുക്കറിയാം, youth congress പ്രവർത്തകനാണ് പരിക്കേറ്റത്. ആ ഒരു ആക്രമണത്തിൽ ഇപ്പോൾ പുറത്ത് തടിച്ചുകൂടിയിട്ടുള്ളത് മനസ്സിലാക്കുന്നത് CPM അനുകൂലികളായിട്ടുള്ള ആളുകളുണ്ട് എന്നുള്ളതാണ്.
ക്യാമറ പറ്റിയുണ്ട്, പറ്റിയുണ്ട്. ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. തല നന്നായിട്ട് പൊട്ടിയുണ്ട്, തല നന്നായിട്ട് പൊട്ടിയുണ്ട്, തല നന്നായിട്ട് പൊട്ടിയുണ്ട്.
അപ്പോൾ അവരാണ് പരസ്പരം ആ ഒരു youth congress പ്രവർത്തകന് നേരെ ഒരു ആക്രോശം ഉന്നയിക്കുകയും ആ തരത്തിലൊരു തർക്കത്തിലോട്ട് വീണ്ടും കാര്യങ്ങൾ പോയത്.
ചേട്ടാ ക്യാമറ പിടിച്ചേട്ടാ.
ഏതായാലും നിലവിൽ ഇപ്പോൾ സ്കൂളിൽ പ്രതിഷേധക്കാരായിട്ടുള്ള ആളുകളില്ല. പക്ഷേ എന്നാൽ സ്കൂളിൽ ഉള്ളത് ഇപ്പോൾ ഈ സ്കൂളുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ സ്കൂളിന്റെ ജോലി ചെയ്യുന്ന ആളുകൾ മാത്രമല്ല എന്നുള്ള കാര്യം ഉറപ്പാണ്.
ഹലോ ഹലോ, നമ്മുടെ ചേട്ടൻ ബോണി ചേട്ടന്റെ തലയാ പൊട്ടിയേ, ബോണി ചേട്ടന്റെ തല പൊട്ടിയേക്കുവാ.
അതിൽ രക്ഷിതാക്കളായിട്ടുള്ളവരുണ്ട്, നാട്ടുകാരായിട്ടുള്ള ആളുകളടക്കം ഏതാനും പേർ, കുറച്ചു പേർ ഉള്ളിൽ കയറിയിട്ടുണ്ട്.
ക്യാമറ പറ്റിയുണ്ട്, പറ്റിയുണ്ട്. ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. തല നന്നായിട്ട് പൊട്ടിയുണ്ട്,
ദിവീഷ്.
തല നന്നായിട്ട് പൊട്ടിയുണ്ട്, തല നന്നായിട്ട് പൊട്ടിയുണ്ട്.
എന്തായാലും ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത നിലയിലുള്ള ഒരു പ്രതിഷേധമാണ് ഒരു സ്കൂളിൽ ഉണ്ടാകുന്നത്.
ചേട്ടാ ക്യാമറ പിടിച്ചേട്ടാ ഒന്ന്.
ഇത്രയും വലിയൊരു അതിരുവിട്ട അക്രമങ്ങളിലേക്ക് പോകുമെന്നാരും കരുതിയതല്ല.
ഹലോ ഹലോ, നമ്മുടെ ചേട്ടൻ ബോണി ചേട്ടന്റെ തലയാ പൊട്ടിയേ, ബോണി ചേട്ടന്റെ തല പൊട്ടിയേക്കുവാ. ക്യാമറ പറ്റിയുണ്ട്, പറ്റിയുണ്ട്. ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. തല നന്നായിട്ട് പൊട്ടിയുണ്ട്, തല നന്നായിട്ട് പൊട്ടിയുണ്ട്, തല നന്നായിട്ട് പൊട്ടിയുണ്ട്. ചേട്ടാ ക്യാമറ പിടിച്ചേട്ടാ ഒന്ന്.
തത്സമയം വാർത്ത പങ്കുവയ്ക്കുന്നതിനിടെയാണ് ഞങ്ങളുടെ ക്യാമറാമാൻ ബോണിയുടെ പിന്നിലേക്ക് പാത്രം വലിച്ചെറിഞ്ഞ് 3 സ്റ്റിച്ചിടേണ്ട മുറിവുണ്ടായ സ്ഥിതിയാണ്. ഇത് മറ്റ് പ്രവർത്തകർക്കും സമരക്കാർക്കുമൊക്കെ ഇതേ നിലയിൽ പരിക്കേറ്റിട്ടുണ്ട്. ഇത് ആരാണ് എറിഞ്ഞത് എന്നൊക്കെ കൂടുതൽ വിഷ്വൽ വരുമ്പോഴേ അറിയാൻ കഴിയൂ.
ഹലോ ഹലോ, നമ്മുടെ ചേട്ടൻ ബോണി ചേട്ടന്റെ തലയാ പൊട്ടിയേ, ബോണി ചേട്ടന്റെ തല പൊട്ടിയേക്കുവാ.
പക്ഷേ രണ്ട് ഭാഗത്തുനിന്നും, അതായത് സമരക്കാരായാലും അല്ലെങ്കിൽ PTA ആയാലും ഇങ്ങനെയല്ലായിരുന്നു ഒരു കാര്യം കൈകാര്യം ചെയ്യേണ്ടത്.
ക്യാമറ പറ്റിയുണ്ട്, പറ്റിയുണ്ട്. ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. തല നന്നായിട്ട് പൊട്ടിയുണ്ട്, തല നന്നായിട്ട് പൊട്ടിയുണ്ട്, തല നന്നായിട്ട് പൊട്ടിയുണ്ട്.
അതിനുള്ള പക്വതയോടുകൂടെ വളരെ പ്രായമുള്ള ആളുകളൊക്കെയാണ് ഇത് ഈ കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്യുന്നത്.
ചേട്ടാ ക്യാമറ പിടിച്ചേട്ടാ ഒന്ന്.
അപ്പോൾ ഒരു സ്കൂൾ അങ്കണമാണ് എന്ന ഓർമ്മ ആർക്കുമില്ലാതെ പോയി എന്നതാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.